ഇത് കണ്ടോ, അടിച്ച് ഫിറ്റായിട്ടൊരാളിരിക്കുന്നു നോക്കിയേ. സാധാരണ കുടിക്കുന്ന ആളല്ലേ. നേരെ ഞാൻ നോക്കുമ്പോൾ നോക്കിയേ, ചൂടും ക്ഷീണവും മാറ്റാനാണ്. ഇതാണ് ഇന്നത്തെ ഊർജം. ഷാരു ഫാദേഴ്സ് ഡേ ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു സെപ്റ്റംബറിൽ. പക്ഷേ ഇന്നാണത് പൊട്ടിച്ചത്. ഇന്ന് ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. അപ്പം വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും മടുത്തെന്നും പറഞ്ഞുകൊണ്ട് ആ ക്ഷീണം മാറ്റാൻ വേണ്ടി കുടിച്ചൊരു ദാഹശമനിയാണ് കേട്ടോ. കണ്ടോ, എത്ര ബുക്ക് അടിച്ചേ?
ഒന്നര ഒന്നര.
ഒന്നര അടിച്ചപ്പോഴത്തേനും പൂസായി പോയോ?
പൂസായി പൂസായി.
അപ്പം നല്ല ഒറിജിനൽ സാധനമാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ പറയണോ? നിങ്ങളുടെ ഇഷ്ടം. ആ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി കുടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഓരോരുത്തരുടെ സന്തോഷമല്ലേ. പിന്നെ ഒത്തിരി കുടിക്കുന്നില്ലല്ലോ. ഇതൊക്കെയാണെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണേ.